പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ എസ് സി ഗുണഭോക്താക്കൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് എസ് സി വിഭാഗത്തിൽപ്പെട്ട വൃദ്ധർക്ക് കട്ടിലുകൾ വിതരണം ചെയ്തത്. അപേക്ഷിച്ച എല്ലാ ഗുണഭോക്താക്കൾക്കും വിതരണം ചെയ്തു. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ എസ് സി വിഭാഗത്തിൽപ്പെട്ട വൃദ്ധർക്കുള്ള കട്ടിലാണ് ഇന്നിവിടെ കൊടുക്കുന്നത്. അഞ്ച് ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. അപേക്ഷ എത്തിയ എല്ലാ നമ്മുടെ ഗുണഭോക്താക്കൾക്കും നമ്മൾ കട്ടിൽ കൊടുക്കാനാണ് തീരുമാനിച്ചിരുന്നത്. ഈ കട്ടിൽ
വൈസ് പ്രസിഡന്റ് ടി പി രജീഷ് അധ്യക്ഷത വഹിച്ചു. പ്രിയ പ്രശാന്ത്, ജലജ ശശികുമാർ, പുഷ്പലത, കെ അശോകൻ, കെ ബി രമ്യ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.